ഞാൻ ദേ വരികയാണ്, ഞാനിപ്പോൾ എത്തും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പറയാം I am coming, ഞാൻ വരികയാണ്. I am coming right now, ഞാനിപ്പോൾ വരികയാണ്. ഞാനവിടെ എത്തി. I am almost there, ഞാൻ താമസിയാതെ അവിടെ എത്തും. I will be there shortly, ഞാൻ അങ്ങോട്ടാണിപ്പോൾ വരുന്നത്. I am heading there now, ഒരു മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും. I will be there in a minute. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും. I will be there in the blink of an eye. 5 minute തായോ, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Give me 5 minute, I am on the way. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ പെട്ടെന്നെത്തും. I am on my way and will be there soon. ഞാൻ കുറച്ച് നേരം വൈകി, പക്ഷെ ഞാൻ പെട്ടെന്ന് എത്തും. I am running a bit late, but I will reach soon. I am en route to the airport. ഞാൻ എയർപോർട്ടിലേക്കുള്ള വഴിയിലാണ്. അല്ലെങ്കിൽ I am en route to the destination. അതായത് ഞാൻ ആ പറഞ്ഞ സ്ഥലത്തിലേക്കുള്ള വഴിയിലാണ്. ഒരു പ്രൊഫഷണൽ കോണ്ടെക്സ്റ്റിലൊക്കെയാണ് അങ്ങനെ ഉപയോഗിക്കുക.